കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അതെന്താണെന്നറിയുമോ? കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും.
അത്രയും ദൈവവിശ്വാസം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്യുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ്
anumol ഇനി ഇന്റർവ്യൂ കൊടുത്താൽ പണി പാടാൻ ചാൻസ് കൂടുതലാട്ടോ. ഈ ബിന്നിയാണോ ശൈത്യയാണോ രണ ഫാത്തിമയാണോ കുറച്ചും കൂടെ ഭേദം ഒന്ന് ഇതിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്യുക. ഇതിന്റെ പിന്നാലെ നടക്കാനല്ല, പിന്നിൽ നിന്ന് കുത്താനാണ് എനിക്കിഷ്ടം. ഇതാരെയാ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മനസ്സിലായല്ലോ. അതിന്റെ താഴെ വന്ന് കമന്റ് ഇട്ടേക്കുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷം. അതിന്റെ താഴെ അവരുടെ അമ്മ വന്ന് കമന്റ് ഇട്ട്, എന്റെ കൊച്ചേട്ട, എന്താ എന്റെ കൊച്ചേട്ടാ, അത് എന്റെ മകൾ ശൈത്യയാണെന്നുള്ള രീതിയിലാണ്. കഷ്ടം. സ്വന്തം അമ്മ തന്നെയാണ് മകൾക്ക് കട്ടപ്പ എന്ന് പേരിടുകയും ചെയ്ത് ദേ കിടക്കുന്നു. അവസാനം നാട്ടുകാരെ ഏറ്റുപിടിച്ചപ്പോഴത്തേക്ക് ദേ കിടക്കുന്നത് അമ്മയ്ക്കും മോൾക്കും ഇറുക്കപ്പുതി ഇല്ലാത്ത അവസ്ഥയായി. സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ രണ്ട് വ്യക്തികളോടും, വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അന്ന് കമന്റ് ഇട്ട് മാസ് കാണിച്ചത് അമ്മയായിരുന്നു. തമാശയോടെടുത്ത കാര്യമാണ് അത്, ജനങ്ങളങ്ങ് സീരിയസ് ആയിട്ട് എടുത്ത്. ഇത് 10 ആഴ്ച മുമ്പിട്ട കമന്റ് കേട്ടോ, അറിയാലോ. ലാസ്റ്റ് 2 ആഴ്ച മുമ്പാണല്ലോ BBL ഫൈനലിൽ കയറി വന്നത്. ദേ കിടക്കുന്നത് മൊത്തം നെഗറ്റീവായി. ഇനി രണ ഫാത്തിമയും നമ്മുടെ ബിന്നി കൊച്ചമ്മയും കൂടെ വന്നിട്ട് അനുമോക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ വെക്കാം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്യുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവള് അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷെ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷെ
ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇവക്ക് 8 ലക്ഷം രൂപയാണ് PR പണിക്ക് കൊടുത്തത്. ആഴ്ച ആഴ്ചയിലാണ് ഇവർ പൈസ കൊടുത്ത് സെറ്റിൽ ആവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. 25,000 30,000 ഒക്കെ വെച്ച് അവന്മാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ BBയിൽ ഇവൾ ഔട്ടാവുന്ന ആഴ്ചയിൽ ഇവൾ 1 ലക്ഷം രൂപയുടെ ഹസ്ബൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചിന്ത എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ അക്ബറിന്റെ, ആ ഗ്രൂപ്പിന്റെയും കൂടെ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒന്ന് മറയ്ക്കാമെന്നുള്ള രീതിയിലാണ്. അന്നേരം അവസാനം ദേ കിടക്കുന്നു ആ ആഴ്ച തന്നെ ചേച്ചി അങ്ങ് പുറത്താവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഹങ്കാരത്തിന്റെ ഓരോ ഇതേ അതിന്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ബാക്കി പറ.
എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോ നെക്സ്റ്റ് മൂവ് ഇതായിരിക്കും, ബിന്നിയുടെ PR ആണ് ഞാൻ, ബിന്നിയുടെ PR ആണ് എന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്.
നീയും PR കൊടുത്തിട്ടുണ്ട്, അവളും കൊടുത്തിട്ടുണ്ട്. അവൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു PR ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഈ PR കൊടുത്ത് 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 അവസാനം ജനങ്ങളങ്ങ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതും കൂടെ പറയണം. പിന്നെ ആരെ ഏറ്റെടുത്തു? ഒരു ഈച്ചയ്ക്ക് പോലും കണ്ടെടുത്താൽ കണ്ടുകൂടാ. അല്ലാതെ ഇപ്പം എന്ത് പറയണം?
ആരൊക്കെ അനുമോളെ പറ്റിയിട്ടുള്ള കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അനുമോളെ ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അനുമോളെ റിയാലിറ്റി കാണിക്കാൻ ശ്രമിക്കുന്നു, ഓരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുള്ളൂ. പക്ഷെ ആരൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ, അനുമോളെ കൂടെ നിന്നിട്ടുണ്ടോ, അവരൊക്കെ ഇപ്പം ഭയങ്കര പോസിറ്റീവാണ്. എക്സാമ്പിൾ തന്നെ കാണാം.
ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞാൽ നമ്മുടെ നെവിൻ മാത്രമല്ല, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അനുമോളോട് കൂടിയേക്കുന്നത്. ഇത് അങ്ങോട്ട് വലിഞ്ഞു കയറി ചെല്ലുന്നതായിട്ട് എനിക്ക് ലക്ഷ്മിയുടെ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നത്. കാരണം അതുപോലെ ഈ നെവിൻ കപ്പെടുക്കണമെന്ന് പറഞ്ഞ അവളാണ് അനുമോക്ക് വേണ്ടി ജയ വിളിക്കാൻ ചെന്നത്. അവളാണ് ഈ ബീബിലെ ഏറ്റവും വലിയ ഫേക്ക്. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ലാലേട്ടൻ എൻ്റെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ടാണ് അവൾ ഈ ഷോയിൽ നിന്ന് പോയത് തന്നെ. കുറച്ച് ദിവസം പുറത്തിറങ്ങി, അല്ല പുറത്തകത്ത് തന്നെ പല സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ ആ വ്യക്തി അകത്തിറങ്ങിയപ്പോൾ ഇല്ല എന്നുകൊണ്ട് ഒറ്റ കാരണം കൊണ്ട് വൈറലായെന്ന് മനസ്സിലായപ്പോഴാണ് ലക്ഷ്മി അതിൽ ഉറച്ചു നിൽക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ രണ ഫാത്തിമ പറഞ്ഞു കൂട്ട് തന്നെ നെഗറ്റീവായിട്ട് പുറത്തു പോയ എല്ലാവരും പോസിറ്റീവായിട്ടുണ്ട്. അത് പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്.
അനുമോള് ജയിക്കും. അതും റീ എൻട്രി വന്നതിന് ശേഷമല്ല അവർ കോൺഫിഡൻസോടെ പറയുന്നത്. ഈ റീ എൻട്രിയും അനുമോളെ ജയിക്കാൻ ഒരു പ്രധാന കാരണമായിട്ടുണ്ട്. അത് ഇവരൊരു കച്ചിത്തുരുമ്പായി എടുത്തിട്ട് ലൈക്ക് റീ എൻട്രി വന്നതുകൊണ്ടാണ് Anumol ജയിച്ചത് എന്നുള്ളൊരു റീസൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ മുന്നേ അനുമോളെ PR ആയിട്ടുള്ള ഈ വിനു, അനുമോളെ ടോക്സിക് ആർമിയും what ever it is ഫാൻസും എല്ലാവരും പറയുന്നുണ്ട് അനുമോളെ ഉള്ളൂ ജയിക്കാൻ, അനുമോളുള്ളൂ ജയിക്കാൻ. അപ്പൊ അങ്ങനെ ഒരാൾ അത്രയും കോൺഫിഡൻസോടെ പറയുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഒബ്വിയസ് ആണ് that Anumol ജയിക്കും, anumol എത്ര ഡേറ്റ് ഗെയിം കളിച്ചാലും ഒരു കുഴപ്പമില്ല.
ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത്, മൈക്കിട്ട് ഞാൻ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും. ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട് എനിക്ക്. നിനക്കറിയാം ഞാൻ ദൈവത്തെ നന്നായിട്ട് വിശ്വസിക്കുന്ന ആളാണെന്ന്. അതെ, അപ്പൊ ആ ദൈവം കൊണ്ട് ഞാൻ സത്യത്തിൽ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ, അത്രയും ദൈവവിശ്വാസിയായിട്ടുള്ള anumol ദൈവത്തിനെ പിടിച്ചു വരെ സത്യം ഇട്ട് ഞാൻ PR കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്റർവ്യൂ ചെയ്ത സമയത്ത് anumol പറഞ്ഞു ഞാൻ 50,000 റുപ്യ അഡ്വാൻസ് കൊടുത്ത് ഇനി 50 കൂടിയാണ് കൊടുക്കാനുള്ളത്. അപ്പം ദൈവവിശ്വാസം എവിടെ? ദൈവത്തിനെ പിടിച്ച് സത്യം ഇട്ടത് എവിടെ?
ഇതൊക്കെ കണ്ടില്ലേ? ആ കൊച്ചു പെണ്ണ് ഈ കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ ഇത് അനുമോളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. പല കാര്യങ്ങളും anumol കള്ളം പറഞ്ഞിട്ടുണ്ട്. ആ പുതപ്പ് കേസ് കേട്ട്, ജാക്കി കേസ് കേട്ട്, അങ്ങനെയുള്ള കുറേ മോശമായിട്ടുള്ള വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ഞാൻ വലിച്ചു കയറി ഒട്ടിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴും യോജിക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് ഇപ്പോൾ പുറത്തിടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ കുക്കിംഗ് അറിയത്തില്ല എന്നുള്ള വിഷയം ഇപ്പോൾ വന്നിട്ട് മാറിയെന്ന് എനിക്ക് കുക്കിംഗ് അറിയത്തില്ല, ഞാൻ അന്ന് തള്ളിയതാണെന്ന്. 4 വർഷം കഴിയുമ്പോൾ ഈ ബിഗ് ബോസും തള്ളിയതാണ്, എനിക്ക് മെച്യൂരിറ്റി ഇല്ലെന്ന് പറഞ്ഞാൽ തീർന്ന് അനുമോളെ, തീർന്ന്. ഈ ഫാൻസ് ഒന്നും ആ സമയത്ത് സപ്പോർട്ട് ചെയ്യത്തില്ല.
അതൊക്കെ എവിടെ പോയി? അഞ്ജന ചോദിച്ചപ്പം പറഞ്ഞു 16 ലക്ഷത്തിന്റെ കണക്ക് എവിടെ നിന്നും, ചിലപ്പോ ഞാൻ 15 ലക്ഷം എന്നായിരിക്കും പറഞ്ഞത്. അത് ഓൾറെഡി അനുമോളെ വായന്ന് വീണ് പോയി.
വേറെ സെക്ഷലി അതൊന്നും അല്ല ഞാൻ കണ്ടത്.
ഒരു പെണ്ണ് ചെക്കൻ അടുത്ത് വന്ന് ഇരുന്ന് എന്താ ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ?
ലൈക്ക് anumol അവിടെ പറഞ്ഞി, അതായത് ഒരു ആണും പെണ്ണും ഇങ്ങനെ ക്ലോസ് ആയി വന്ന് നിന്നാൽ എന്താ ചെയ്യുക, കിസ് ചെയ്യുന്നത് അവിടെ അസ്യൂം ചെയ്ത്. ഇതിനെ പറ്റിയിട്ടൊന്നും അനുമോളെ ഫാൻസിനൊന്നും സംസാരിക്കാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഇത്രയും ഫേക്ക് അലിഗേഷൻ വെച്ചിട്ട് ഒരാളെ ഡിഗ്രേഡ് ചെയ്തതിനെ പറ്റിയിട്ട് പറയാനോ ഒന്നുമില്ല. പക്ഷെ വേറെ എന്തെങ്കിലും നമ്മളൊക്കെ അനുമോളോടൊന്ന് ഇപ്പോ ഒന്ന് വിളിച്ചാൽ ആൾക്കാർ വരും, നിനക്ക് എന്ത് ധൈര്യമോ, നിനക്ക് അവളോട് അസൂയല്ലേ, നീ എന്തൊരു വിഷമാണ്, നീ ഒരു കട്ടപ്പാണെന്ന് പറഞ്ഞിട്ട്.
കരയുന്നത് അത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. ഇയാൾ കരയുന്നത് ഡ്രാമയെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്തിട്ടില്ല.
ഇവിടെ എല്ലാ ദിവസവും കഴിയുമ്പോ ഡ്രാമ അല്ല, ഞാൻ ഒരു ദിവസം കഴിയുമ്പോ ഡ്രാമ.
ആ
എന്താ ലൈക്ക് anumol എപ്പോഴും കരയുന്ന ഒരാളാണ്. അപ്പം ജിസേൽ ഒരു പ്രാവശ്യം കരഞ്ഞപ്പോ അത് ഡ്രാമ. അപ്പൊ അനുമോക്ക് അറിയാം കരയുന്ന ഡ്രാമ, എന്നിട്ടും anumol കരയുന്നത് ഡ്രാമ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ആൾക്കാരെന്താ പറയുന്നത്, ഒരു പെണ്ണിന്റെ കണ്ണീരിന് നിങ്ങൾ ഇത്രോളം വില കൊടുക്കുന്നത്, നിങ്ങൾ എന്താണ് ഇങ്ങനെയെന്നൊക്കെ. ഗൈസ്, anumol തന്നെ അവിടെ പറഞ്ഞു നീ കരയുന്ന അവിടെ ഡ്രാമ എന്ന്. അപ്പൊ anumol പറയുമ്പോ എന്താ, അനുമോക്ക് എന്താ പെണ്ണുങ്ങളെ കണ്ണീരിന് വില കൊടുക്കാനില്ലേ? അപ്പൊ അനുമോക്ക് എന്തും പറയാ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ രീതിക്കാണോ നിങ്ങൾ ചിന്തിക്കുന്നത്?
കുക്കിംഗ് അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്.
ചില്ലി ചിക്കൻ ഒക്കെയാണോ?
അൽഫാം, അത് അറേബ്യൻ ഫുഡാണ്.
അൽഫാം അറബി അല്ല, Grilled chicken.
ഉണ്ടാക്കും, അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്. സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഞാൻ എന്റെ പൊക്കുന്നല്ല കിട്ടി, ഞാൻ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. ഫ്രണ്ട്സിനെ
കുക്ക് ചെയ്യാൻ പറ്റാത്തൊരു പെൺകൊച്ചാണ് കേട്ടോ.
100 ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല. ഞാൻ കിച്ചണിൽ പോലും കയറില്ല. ഒരു മടിച്ച് പറയോ വീട്ടില്.
ഓക്കെ, ഞാനിപ്പോൾ കുക്കിങ്ങിന്റെ കാര്യം പറയുന്നുള്ളൂ. അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് ഒരു വീഡിയോ പുള്ളി തന്നെ പറയുന്നുണ്ട്. അതിൽ തന്നെ പുള്ളി എക്സ്പോസ്, ഞാനൊന്നും പറയുന്നില്ല.
കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അതെന്താന്നറിയുമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും. ആ എന്താ MG സാറിന്റെ ഇന്റർവ്യൂവില് ഞാൻ തള്ളിയതാ ശരിക്കും.
NG sigma. തള്ളിയത് പിന്നെ പണി.
മോശമല്ലേ നമുക്ക് കുക്കിംഗ് അറിയില്ലാത്തത്. തള്ളിയതാ. ചേട്ടൻ നന്നായി പൊറോട്ട അടിക്കും. പുള്ളിക്കാരന്റെ കൂടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്ന് എത്ര പ്രായം എനിക്ക്, അന്ന് വളരെ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ.
ബുദ്ധി ഉറക്കാത്ത സമയത്തല്ലേ?
ബുദ്ധി ഉറക്കാത്തതല്ല, അന്ന് പ്രായം കുറവാ. അപ്പൊ നമുക്ക് മെച്ചൂർഡ് അല്ലല്ലോ ആ സമയത്ത്.
അതന്നെ ബുദ്ധി ഉറക്കാത്ത.
ആ ടൈമിൽ തള്ളിയതാ, ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിന്റെ ഇതിൽ പറഞ്ഞു. അത് പണ്ടത്തെ സാധനങ്ങളാ. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ കാർത്തിക് സൂര്യ.
പൊന്നോ, കൂടി വന്ന 5 വർഷം, അന്ന് 25 വയസ്സ്, ഇപ്പൊ 30 വയസ്സില്ലേ. ഇതേ anumol ഒരു വർഷം മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഞാൻ പ്രേമിച്ചിട്ടുണ്ട്, കുഞ്ഞിലെയാണ് പ്രേമിച്ചിട്ടുള്ളത്, ബുദ്ധിയില്ലാത്ത പ്രായത്തില. ആ സമയത്ത് anumol റിലേഷനിലായിരുന്നു ജീവനുമായിട്ട്. ഓക്കെ, ഇനി സത്യം പറയില്ല, ഇന്റർവ്യൂ കൊടുക്കരുത്, വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നാലാ ഉള്ള നെഗറ്റീവ് എങ്കിലും മാറി കിട്ടും. സീരിയസ്ലി ഞാൻ പറഞ്ഞു, ഉള്ള നെഗറ്റീവ് മാറി കിട്ടും. ഇത് വെളിയിരുന്ന പാമ്പിനെ എടുത്ത് പുള്ളി എവിടെ വെക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all guys.